ഒന്നാമത്തെ പേര് ആശ്രയ ശിശുഭവന്റെ രജിസ്റ്ററിൽ നമ്പർ 1 എഴുതിയിരിക്കുന്ന പേര് കുമാരി സരസുവിൻ്റേതാണ്. ഇനി തൊട്ട് കുമാരി സരസു അല്ല, ശ്രീമതി സരസുവായി മാറിയിരിക്കുന്നു. നിതീഷ് എന്ന സ്വഭാവശുദ്ധിയുള്ള അധ്വാനശീലനായിട്ടുള്ള പരിശ്രമിയായിട്ടുള്ള നല്ല യുവാവിനെ സരസുവിന് ഭർത്താവായി ലഭിച്ചു എന്നുള്ളത് സരസുവിൻ്റെ മുൻകാല ജന്മ സുഹൃതമെന്നോ മാതാപിതാക്കളുടെ അനുഗ്രഹമെന്നോ പ്രാർത്ഥനയെന്നോ കൂടപ്പിറപ്പുകളായ സുരേഷിൻ്റെയും സുമേഷിൻ്റെയും ഒക്കെ പ്രാർത്ഥനാ ഫലമെന്നൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാൻ സാധിക്കും. അപ്പോൾ ഞങ്ങൾക്ക് സരസു സുരേഷിൻ്റെയും സുമേഷിൻ്റെയും രണ്ട് ഇരട്ട കുഞ്ഞുങ്ങളുടെ പോറ്റമ്മയായിരുന്നത് പോലെ ഇപ്പോൾ ഈ മൂന്നാളുകളുടെയും പോറ്റമ്മയും അച്ഛനുമായിട്ട് നിൽക്കുന്നത് ഞാനും എൻ്റെ ഭാര്യ മിനിയുമാണ്. ഒപ്പം ആശ്രയയുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും ഭാരവാഹികളുമായ നിരവധി ആളുകൾ, ആശ്രയയുടെ വൈസ് പ്രസിഡന്റ് പ്രിയ പട്ടാഴി മുരളി സാറ്, സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പ്രിയ മോഹൻജി നായർ സാറ് തുടങ്ങി കേരളത്തിലെ 14 ജില്ലകളിൽ നിന്നും ആളുകൾ എത്തിച്ചേർന്നിട്ടുണ്ട്. ആശ്രയ അനാഥമില്ലാത്ത ഭാരതം പ്രസ്ഥാനത്തിൻ്റെ 14 ജില്ലകളിലെ ഭാരവാഹികൾ, കൊല്ലം ജില്ലാ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ളവർ മാമ്പുഴ പിന്നെ അലക്സ് അവർകൾ അടക്കം കോഴിക്കോട് നിന്ന് റഷീദ്, കാസർഗോഡ് നിന്ന് പ്രിയ ഭരതൻ തുടങ്ങി എൻ്റെ കുടുംബാംഗങ്ങളും എൻ്റെ മകനും ഒപ്പം എൻ്റെ മരുമകനും കൊച്ചുമക്കളും ഒക്കെ ചേർന്ന് ഞങ്ങളുടെ കുടുംബത്തിലൊരു ചടങ്ങായിട്ട് ഒക്കെ നടത്തുകയാണ്. വാളത്ത് മിസ്റ്റർ ബിനു വന്നിട്ടുണ്ട്. അതുപോലെ മാധ്യമപ്രവർത്തകർ പ്രിയ സന്തോഷ് സാർ അടക്കമുള്ള ആളുകൾ, പത്ര അച്ചടി മാധ്യമങ്ങളുടെയും അതുപോലെ തന്നെ വിഷ്വൽ മീഡിയയുടെയും ഒക്കെ ധാരാളം പ്രവർത്തകർ ഞങ്ങളെ അനുഗ്രഹിക്കാനായിട്ട് കടന്നു വന്നു എന്നുള്ളതും അങ്ങേയറ്റം സന്തോഷകരമാണ്. നിങ്ങളുടെ പ്രാർത്ഥന എപ്പോഴും പ്രിയ നിതീഷിൻ്റെയും സരസുവിൻ്റെയും കുടുംബജീവിതം ധന്യവും അനുഗ്രഹമായി തീരുന്നതിന് ഉണ്ടാകണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. ഏതാണ്ട് 200-ലധികം പെൺകുട്ടികൾക്ക് മംഗല്യഭാഗ്യം ഒരുക്കി കൊടുക്കുവാൻ ഞങ്ങൾക്ക് സാധിച്ചു എന്നുള്ളത് ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഭാഗ്യമായും നേട്ടമായും കണക്കാക്കുകയാണ്. 300-ലേറെ കൊച്ചുമക്കളാണ് ഞങ്ങൾക്കുള്ളത്. കേരളത്തിൽ 300 കൊച്ചുമക്കളുള്ള ഏതെങ്കിലും മാതാപിതാക്കളുണ്ടോ എന്നിനി അന്വേഷിച്ചെങ്കിൽ മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. 2000 പേരടങ്ങുന്ന കുടുംബമാണ് ആശ്രയ കുടുംബം. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഉള്ള വിവിധ കേന്ദ്രങ്ങളിലായി ആശ്രയ 2000-ലധികം നിരാശ്രയർക്കാണ് അന്നവും അഭയവും നൽകി ആശ്വാസഗോപുരമായി നിലനിൽക്കുന്നത്. അതിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് ആശ്രയ ശിശുഭവൻ. ആശ്രയ ശിശുവിൻ്റെ പ്രസിഡന്റ് രമണിക്കുട്ടി മാഡം ഇവിടെ സന്നിഹിതയാണ്. ഇന്ന് ഇതിൻ്റെ ഭാരവാഹികളൊക്കെ സന്നിഹിതരാണ്. അതുപോലെ തന്നെ പ്രിയ നിതീഷിൻ്റെ പേരൻസും ബന്ധുമിത്രാദികളൊക്കെ കഴിഞ്ഞ ദിവസം തലേ ദിവസം തന്നെ എത്തിച്ചേർന്നു. അവരൊക്കെ ഇതിന് സാക്ഷികളായി ഇവരെ വധുവരന്മാരെ അനുഗ്രഹിക്കാനായിട്ട് കടന്നു വന്നിരിക്കുന്നു എന്നുള്ളതും അങ്ങേയറ്റം സൗഭാഗ്യം. ഇവിടെ കൊട്ടാരക്കര AM textiles ഉടമ ഇവിടെ സന്നിഹിതനാണ്. ഈ മകൾക്ക് വിവാഹ പട്ട് നൽകിയത്, സംഭാവന നൽകിയത് AM സിൽക്കാണ് കൊട്ടാരക്കരയിൽ നിന്ന്. അവരൊക്കെ ഇതിന് സാക്ഷിയാകാൻ കടന്നു വന്നതിൽ ഞങ്ങൾക്ക് അങ്ങേയറ്റം ഇതൊക്കെ ഞങ്ങളുടെ അഭിമാന നിമിഷങ്ങളാണ്. കടന്നു വന്ന എല്ലാവരോടും. അതുപോലെ തന്നെ ഈ കുഞ്ഞിനെ നഴ്സറി തൊട്ട് ഇപ്പോൾ MSW വരെ പഠിപ്പിച്ചു. ഇപ്പോൾ സിവിൽ സർവീസ് കോച്ചിങ് നടത്തുന്നു. ആശ്രയയ്ക്ക് സ്വന്തമായി വരുമാന മാർഗങ്ങളില്ല, വിദേശ സഹായമില്ല, സർക്കാർ ഗ്രാന്റ് ഒന്നുമില്ലാതെ ഈ പ്രസ്ഥാനത്തെ നയിക്കുമ്പോൾ ഈ പ്രസ്ഥാനത്തിന് താങ്ങും തണലുമായി നിൽക്കുന്നതും അതുപോലെ തന്നെ ഈ പ്രസ്ഥാനത്തിൽ വളരെ സരസു അടക്കമുള്ള കുഞ്ഞുങ്ങൾക്ക് വിദ്യാഭ്യാസ ആവശ്യത്തിനൊക്കെ കൈത്താങ്ങ് നൽകിയ അനേകം സുമനസ്സുകളുണ്ട്. അവളെ പഠിപ്പിച്ച അധ്യാപക ശ്രേഷ്ഠരുണ്ട്. എല്ലാവരോടും ഞങ്ങൾക്കുള്ള നന്ദിയും കടപ്പാടും പ്രത്യേകം രേഖപ്പെടുത്തുന്നു.
ഒരു കളക്ടർ ഉടനെ ആവുമോ?
മോള് അവൾ ആത്മാർത്ഥമായി പരിശ്രമിക്കുന്നുണ്ട്. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന കൂടി ഉണ്ടെങ്കിൽ അവളൊരു സിവിൽ സർവീസ് പ്രിലിമിനറി കോഴ്സ് അവൾ പാസ്സായിട്ടുണ്ട്. ഇനിയും അതിൻ്റെ ഉയർന്ന ഉയർന്ന പരീക്ഷകളിലേക്ക് അവൾക്ക് പടവുകൾ ചവിട്ടി ഇനിയും ഒത്തിരി മുന്നേറാനുണ്ട്. നിസ്സാര കാര്യമല്ല, പഠന പ്രയത്നം കൊണ്ട് മാത്രമേ അത് സാധ്യമാവുകയുള്ളൂ. വലിയൊരു ഉപാസന തന്നെ അതിനാവശ്യമാണ്. അപ്പോൾ ആശ്രയായുടെ ലേബലിൽ കലയപുരം ജോസ് രക്ഷകർത്താവായിരുന്നു കൊണ്ട് ഈ ആശ്രയയുടെ ഒരു മകൾ, ആശ്രയിക്ക് ഡോക്ടർമാരൊക്കെ ഉണ്ട് മക്കൾ, എഞ്ചിനീയർമാർ മക്കളുണ്ട്. എന്നാൽ അക്കൂട്ടത്തിൽ ഒരു IASോ IPSോ ഒക്കെ നേടിയ ഒരു വ്യക്തി കൂടി അത് സരസുവിലൂടെയാണ് ഞങ്ങൾ സ്വപ്നം കാണുന്നത്. അവിടെ ദൈവം അവരുടെ ആഗ്രഹവും ഞങ്ങളുടെ പ്രതീക്ഷയൊക്കെ പൂർണീയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാം അകമാനമായിട്ടുള്ള സമൂഹത്തിലെ മുഴുവൻ ആശ്രയയെ സ്നേഹിക്കുന്ന, സമൂഹത്തിലെ നിരാശ്രയർക്ക് ആശ്വാസം നൽകുന്ന എല്ലാ സുമനസ്സുകളുടെയും പ്രാർത്ഥന ഈ കുഞ്ഞുങ്ങളുടെ കുടുംബജീവിതത്തിലും ഒപ്പം സരസുവിന്റെ മുന്നോട്ടുള്ള പഠനത്തിലും ഉണ്ടാകണമെന്ന് വളരെ സ്നേഹപൂർവ്വം അപേക്ഷിക്കുന്നു.